ഗൈസ്, ഞാൻ പുതിയ ബാറ്ററി പൊളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു ബാറ്ററി നമ്മൾ എടുത്തിട്ടുണ്ട്, പഴയൊരു ബാറ്ററി. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ച് നോക്കാം, ഇതിനകത്ത് എത്ര സെല്ലുകൾ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഗൈസ്, ഗൈസ്, ആറ് ബാറ്ററി കിട്ടിയിരിക്കുകയാണ്. അതിനകത്ത് എത്ര ബാറ്ററികൾ നല്ലതാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഓരോന്നും ഓരോ സെപ്പറേറ്റ് ആക്കാം. ഗൈസ്, കൈ മുറിഞ്ഞിരിക്കുകയാണ് ഗൈസ്, കൈ മുറിഞ്ഞു ഗൈസ്. അങ്ങോട്ട് ആറ് ബാറ്ററി കിട്ടിയാണ് ഇതിനകത്ത്. ഇത് ഭയങ്കര കംപ്ലൈൻറ്റ് ഡാമേജ് ആണ്, തുരുമ്പായി പോയി ഗൈസ്. ഇത് മാറ്റി വെക്കാം. നമുക്ക് അഞ്ച് ബാറ്ററി, ഇതിനകത്ത് ഓരോ ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്, മൾട്ടിമീറ്റർ ഡി സി മോഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഇത് ഇത് കൊള്ളാം ഗൈസ്. ഓ ഗൈസ്, ഇത് കൊള്ളാം ഗൈസ്. ഓ ഇത് ഗായ്സ്, മൂന്ന് ബാറ്ററി നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ സക്സസ്ഫുള്ളി മൂന്ന് ബാറ്ററി നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. അപ്പം അടുത്ത പൊളിക്കലായിട്ട് വീണ്ടും കാണും വരെ ഗായ്സ് ബൈ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക ഗായ്സ്.